Hello guys, welcome to our channel. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Advance in happy Onam. ഓണായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വളരെ വിലക്കുറവിൽ പ്ലാന്റ്സ് നൽകിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ പ്ലാന്റ്സിനൊക്കെ ഓൾറെഡി വിലക്കുറവാണ്. നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കിയാൽ മനസ്സിലാവും, വളരെ വിലക്കുറവിലാണ് നമ്മൾ പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വളരെ വിലക്കുറവിൽ വീണ്ടും ഒരു 4 പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ ഇട്ടൊക്കെയാണ്. 500 റുപ്പീസാണ്. ഇത് പിങ്ക് ഡാൽമേഷനാണ്. ഇതിൻ്റെ പേര് എനിക്കറിയാം കേട്ടോ. ഇത് പിങ്ക് ഡാൽമേഷനാണ്. ഞാൻ എല്ലാ വീഡിയോസിലും എനിക്ക് പ്ലാന്റ്സിൻ്റെ പേരറിയില്ല അറിയില്ല എന്നുള്ള പൊതുവേ ഒരു കമൻസാണ് പറയാറ്. ഇതിൻ്റെ പേര് എനിക്കറിയാം ഭാഗ്യത്തിന്. അപ്പോൾ ഇത് പിങ്ക് ഡാൽമേഷനാണ്. അപ്പോൾ നമ്മുടെ കോംബോ ഓഫറിലുള്ള ഒരു പ്ലാന്റാണ് ഇത്. സൈസൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ള സൈസിലാണ് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. നെക്സ്റ്റ് പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ പ്ലാന്റ് പേരൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പ്ലാന്റ്സിൻ്റെ പേരൊക്കെ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ മൂന്നാമത്തെ പ്ലാന്റാണ് അത്. അങ്ങനെ 4 പ്ലാന്റ്സാണ് നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നത്. 500 റുപ്പീസാണ്. വളരെ ലാഭമായിരിക്കും കിട്ടണവർക്ക്, കാരണം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ മുന്നത്തെ വീഡിയോയിലൊക്കെ പറയണ പോലെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന പ്ലാന്റ്സാണ്. നമ്മൾ സെയിലിന് ഉദ്ദേശിച്ചിട്ടല്ല, I mean ഇറക്കുമതി ചെയ്യണതല്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിച്ച് നട്ട് വളർത്തി നമുക്ക് പോട്ടൊക്കെ തിങ്ങുമ്പോൾ നമ്മൾ അങ്ങനെ സെയിലിനിടുന്നത്, വളരെ വിലക്കുറവിന് നമ്മൾ സെയിലിനിട്ട് കൊടുക്കണത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പ്ലാന്റ്സ് നോക്കാൻ വേണ്ടി പോയിരുന്നേ. അപ്പോൾ വില കേട്ടിട്ട് നമുക്ക് ഞെട്ടിപ്പോവും. ഒരു ഗാർഡനിലാട്ടോ ഒരു നഴ്സറിലോട്ടാണ് പോയത്. കാരണം നമ്മളതിനേക്കാളും എത്രയോ വിലക്കുറവിനാണ് പ്ലാന്റ്സ് കൊടുക്കണത്. ഗാർഡനിലൊക്കെ ചെന്ന് ചെടി വാങ്ങിക്കാൻ നേരത്ത് വളരെ വില കൂടുതൽ. അപ്പോൾ അപ്പോഴാണ് ആലോചിക്കുന്നത് ഇത്രയ്ക്കൊക്കെ ഉണ്ടല്ലേ ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്നുള്ളത്. നമ്മളെന്നാലും നമ്മൾ വീട്ടിൽ തന്നെ വളർത്തണത് കൊണ്ട് നമ്മളൊന്നും അങ്ങനെ വലിയ റേറ്റൊന്നും ഇടുന്നില്ല. നമുക്ക് സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റണ ഒരു റേഞ്ചിലുള്ള റേറ്റേ നമ്മൾ ഇടണുള്ളൂ. വാങ്ങിക്കുന്നവർക്ക് എന്തുകൊണ്ടും ലാഭമായിരിക്കും കേട്ടോ. കാരണം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്, അതുപോലെ തന്നെ വളരെ വിലക്കുറവുമാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ലിമിറ്റഡ് സ്റ്റോക്കേ അവൈലബിളായിട്ടുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓർഡർ തന്നെ കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ PM ചെയ്താൽ മതി.
അഗ്ലോണിമ പ്ലാന്റ്സ് ഇൻഡോർ പ്ലാന്റ്സ് ആയതുകൊണ്ട് നമുക്ക് ഓവർ കെയറിങ് ഒന്നും വേണ്ട, നോർമലി കെയറിങ് ഒക്കെ മതി. അതുപോലെ തന്നെ പെട്ടെന്ന് ഗ്രോ അപ്പ് ഒക്കെ ചെയ്യണൊരു പ്ലാന്റാണ്. ഇവയ്ക്ക് ആവശ്യത്തിന് സൺലൈറ്റ് വേണം കേട്ടോ. ഡയറക്റ്റായിട്ടല്ല, ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടണം. എന്നാലാണ് ആ ലീഫിന്റെ ഒക്കെ ലീഫൊക്കെ ബ്രൈറ്റായിട്ട് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ മഞ്ഞ ലൈറ്റ് കളറായിട്ട് നിൽക്കും. അപ്പോൾ ഇടയ്ക്ക് ഇൻഡയറക്റ്റായിട്ട് വെയിലൊക്കെ കൊള്ളണം. അതുപോലെ തന്നെ വല്ലപ്പോഴൊക്കെ മഴ, ഇപ്പം മഴ സീസണാണല്ലോ, റെയിനി സീസണാണല്ലോ, ഇടയ്ക്കൊക്കെ മഴയൊക്കെ ഒന്ന് കൊള്ളിക്കണം കേട്ടോ. എന്നാലേ നമുക്കൊരു കാണുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുള്ളൂ. എപ്പോഴും മഴ കൊള്ളിക്കാനല്ല ഉദ്ദേശിക്കുന്നത്, വല്ലപ്പോഴൊക്കെ ഒന്ന് മഴയൊക്കെ ഒന്ന് കൊള്ളിക്കുക. അപ്പോൾ അതുമുള്ള പൊടികളും എല്ലാം വൃത്തിയാവും, നല്ലൊരു ഫ്രഷ്നെസ് തോന്നിക്കും ലീഫിനൊക്കെ. ഞങ്ങളിടയ്ക്ക് മഴ കൊള്ളിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇൻഡോറായിട്ട് ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ്. ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റും കിട്ടും. ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ ചില ദിവസങ്ങളിലൊക്കെ എടുത്ത് ഇങ്ങനെ മഴ കൊള്ളാനായിട്ട് കുറച്ച് നേരത്തെ മഴ, ഫുള്ള് മഴ കൊള്ളിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ചെറുതായിട്ടൊക്കെ ഒന്ന് മഴ കൊള്ളിക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും നമുക്ക്. ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും അങ്ങനെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അഗ്ലോണിമ പ്ലാന്റ്സിന്റെ കെയറിങ് ഒക്കെ ചോദിച്ച് ഒരുപാട് പേര് PM message അയക്കുന്നുണ്ട്. ഞാൻ മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അഗ്ലോണിമ പ്ലാന്റ്സിന്റെ കെയറിങ്, റീപോട്ടിംഗ് ഒക്കെ. അപ്പോൾ ആ വീഡിയോസൊക്കെ പോയി കാണാം. അതുപോലെ തന്നെ കഴിഞ്ഞിടെ നമ്മൾ ഓർക്കിഡിന്റെ സെയിൽ വീഡിയോ ഇട്ടപ്പോഴും അതിന്റെയും ചോദിച്ചിരുന്നു എങ്ങനെയാണ് കെയറിങ് ഒക്കെ. അപ്പോൾ അതിന്റെ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോയി കാണാം. അപ്പോൾ നമ്മുടെ ഓണം കോംബോ ഓഫറാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. 4 plants 500 rupees. വളരെ ലാഭമാണ്, ഹെൽത്തി പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെയും കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ടാറ്റാ, ബൈ.